Welcome to another episode of Australian Sancharam. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെൻ്ററായ ചാഡ്സ്റ്റൺ ഷോപ്പിംഗ് സെൻ്ററാണ് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടത്.
ബൈക്ക് ആൻഡ് പ്രാം സോൺ ആട്ടോ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓക്ലി റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടുന്ന് നമ്മൾ ട്രെയിൻ കയറി നമ്മൾ തിരിച്ച് സിറ്റിയിലേക്ക് പോവാണ്, നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോവാണ്.
ഇത് മൊത്തം എം ടി ആട്ടോ.
മുമ്പത്തെ എപ്പിസോഡുകൾ കണ്ട പോലെ നമ്മുടെ വണ്ടിക്കിട്ട് മെൽബണിൽ വെച്ച് പണി കിട്ടിയത് കൊണ്ട് വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്താണ് ഈ യാത്ര മുഴുവൻ നടത്തിയത്. അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പക്ഷേ പ്രശ്നം വന്നത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. യാത്രാ സമയമെല്ലാം കൂടുതൽ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് സദേൺ ക്രോസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ കണ്ട ഒരു കാഴ്ചയാട്ടോ അത്. രണ്ട് ദിവസത്തേക്കാണ് നമ്മൾ സി ബി ഡിയിലുള്ള Accomodation എടുത്തത്. പക്ഷേ പറ്റിപ്പോയ കുഴപ്പം നമ്മുടെ യാത്രകളെല്ലാം അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് ആയതുകൊണ്ട് നമുക്ക് അക്കോമഡേഷനിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. അക്കോമഡേഷനിൽ പൂളും ജിമ്മും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ടവറിനോട് ചേർന്ന് തന്നെ ഒരു റൂഫ് ടോപ്പ് ഗാർഡനും ഉണ്ടായിരുന്നു. പൂളും ജിമ്മും അതുപോലെ തന്നെ ഗാർഡനും യൂസ് ചെയ്യാനായിട്ടുള്ള സ്പെഷ്യൽ ആക്സസ് കീ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ആറാമത്തെ നിലയിലാട്ടോ ഇത് വരുന്നത്.
റൂഫ് ടോപ്പ് ഗാർഡൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ചെറിയൊരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇത് ചെറുതല്ല, വളരെയധികം സൈസുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ.
ഇതെല്ലാം ടവറുകളാട്ടോ. അപ്പം ടെറസ് ഗാർഡൻ കേട്ടോ. സ്പെഷ്യൽ ആക്സസ് വേണം. നമ്മുടെ ആക്സസ് കാർഡ് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ മരങ്ങൾ കണ്ടു. ആറാം നിലയിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആറാമത്തെ നിലയിൽ ഇതിൽ ഒരുപാട് കുറേ അപ്പാർട്ട്മെൻറ്റ്സ് ഇത് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ഗാർഡനാണ് കേട്ടോ. ഇത് റിയൽ പ്ലാന്റ് ആണ് ഈ നിൽക്കുന്നതല്ല, റിയൽ ട്രീകളൊക്കെ തന്നെയാണ്. ഇഷ്ടംപോലെ ട്രീകളുണ്ട് കേട്ടോ. ഇതും റിയൽ പ്ലാന്റ് ആണ്. ഇത് ആർട്ടിഫിഷ്യൽ ടർഫാട്ടോ. ഒക്കെ പെർമനൻ്റ്ലി ഡാർക്ക് സ്പോട്ടുകളാണ് കേട്ടോ. അവിടെ ഒരു കിച്ചൺ ബാർബിക്യൂ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഫുഡൊക്കെ ഇവിടെ നിന്ന് കഴിക്കാം. ഇത് അടിപൊളി അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. എന്തായാലും ലിഫ്റ്റൊക്കെ കയറി എളുപ്പത്തിൽ വരാമല്ലോ ഇങ്ങോട്ട്.
നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോമിൽ കൂടെ വളരെ ചീപ്പായിട്ടാണ് ഈ Accomodation ബുക്ക് ചെയ്തത്. അതിന് രണ്ട് ദിവസത്തേക്ക് ഏറെക്കുറെ അറുന്നൂറ് ഡോളറേ ആയിട്ടുള്ളൂ. പിന്നീട് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ രണ്ട് ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല കേട്ടോ. കാരണം അവിടെ ഒന്നാമത്തെ കാര്യം ഈ അപ്പാർട്ട്മെൻറ്റ് അവർ മാർക്ക് അവർ ബുക്കിങ്ങിനകത്ത് എടുത്ത് മാറ്റിയായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെ സിമിലർ കണ്ടീഷനുള്ള അപ്പാർട്ട്മെൻറ്റിന് ആയിരത്തഞ്ഞൂറ് ഡോളറൊക്കെയാണ് രണ്ട് ദിവസത്തേക്ക് വരുന്നത്. അങ്ങനെ ഇതുപോലുള്ള ഹൈ റൈസ് അപ്പാർട്ട്മെൻറ്റുകൾ അങ്ങനെ താമസിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കും ഈ ടെറസ് ഗാർഡനൊക്കെ നമുക്കൊരു നല്ല കൗതുകമായിട്ട് തോന്നി കേട്ടോ. ഇപ്പോൾ ബാംഗ്ലൂർ അല്ലെങ്കിൽ സിറ്റികളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊന്നും പുതുമയായിരിക്കുകയില്ല.
ഈ ടവറിലുള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഒരു ഒരു കിലോമീറ്ററൊക്കെ നടക്കാനായിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഈ ഗാർഡൻ ഇടയ്ക്കൂടെ തന്നെ വോക്ക് പാത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അത് ലൈറ്റഡുമാണത്. അപ്പോൾ ഒന്ന് നടക്കാൻ പോകാനായിട്ട് ആളുകൾക്ക് സിറ്റിയുടെ തിരക്കിലേക്ക് ഇറങ്ങേണ്ട കാര്യവും വരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നാണ് അവസാനത്തെ ദിവസമാണ് ഈ അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. നമുക്ക് ഇന്നലെ മിനിങ്ങാന്നൊന്നും നമുക്ക് ഇതൊന്നും എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം നമ്മുടെ വണ്ടിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് അത് ഫിക്സ് ചെയ്യുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നാണിപ്പോൾ നമുക്ക് ഒന്ന് ഇതിലേക്ക് നടന്നൊന്ന് കാണാനൊക്കെ പറ്റിയത്. വോക്ക് പാത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ യോഗ പോലത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുള്ള ടർഫും കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം നമ്മൾ ആറാം നിലയിലായിരുന്നു. ഇനി ഇത് ഒരു നില താഴോട്ടോട് പോകുന്നുണ്ട് കേട്ടോ. അഞ്ചാം നിലയിൽ കൂടി ഈ വോക്ക് പാത്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. വലിയൊരു കാര്യം, അധികം തിരക്കൊന്നുമില്ല ഇവിടെ എന്നുള്ളതാണ്. അധികം ആൾക്കാരും തന്നെ ഈ ഭാഗത്ത് കാണുന്നില്ല.
ഇനി താഴെ വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇങ്ങനെ പോവാ കേട്ടോ. നോക്കി, വീണ്ടും ഇതുപോലെ തന്നെയുള്ള പോക്കറ്റ്സ് ആട്ടോ. ഇവിടെയൊക്കെ ചെറിയ സിറ്റ് സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ അഞ്ചാം നില, ക്വയറ്റ് സ്പേസുകൾ കണ്ട നിറച്ച് മരങ്ങളായിട്ട് അവിടെ തീരുവാ കേട്ടോ. സിക്സ്ത് ലെവലിൽ നിന്നുള്ള എക്സ്റ്റൻഷൻ ഫിഫ്ത്ത് ലെവലിലേക്കൂടെ വരുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതായിരുന്നു ടെറസ് ഗാർഡൻ. ആക്സസ് കാർഡ് വേണം കേട്ടോ. ഇവിടെ അപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് എന്ത് ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാർഡ് സ്വൈപ്പ് എൻട്രി ആണ്. മെൽബൺ സി ബി ഡിക്കകത്ത് തന്നെ കണ്ട ഒരു അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സിൻ്റെ ടെറസ് ഗാർഡനാണ്. നല്ലൊരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞല്ലോ കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു വേറൊരു ഏരിയ.
ഇതൊരു ബോൾഡറിങ് ഏരിയ ആണ്. ബോൾഡറിങ് എന്ന് പറയുന്നത് ഒരു തരം റോക്ക് ക്ലൈമ്പിങ് തന്നെയാണ്. പക്ഷേ റോക്ക് ക്ലൈമ്പിങ്ങിന് നമുക്ക് ഹാർനസും കാര്യങ്ങളൊക്കെ വേണം. അത് റോക്ക് ക്ലൈമ്പിങ് നല്ല ഹൈറ്റുള്ള ഏരിയ ആയിരിക്കും വെച്ചേക്കുക. പക്ഷേ ഇതൊരു ഷോർട്ടർ വേർഷൻ ആയിരിക്കും കേട്ടോ.
ഇത് കണ്ട് ഇത് കയറാനടിച്ച് സ്റ്റീപ്പ് കൊടുത്ത സ്റ്റീപ്പാണ്. നോക്കിയേ, ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള എൻ്റർടൈൻമെൻ്റ് ആണ് പിള്ളേർക്ക്. ഇവിടെ ചെറിയ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർ കളിക്കുമ്പോൾ ഇവിടെ നമുക്ക് അഡൾട്ട്സ് വന്ന് സൂപ്പർവിഷൻ ഇവിടെ റെസ്റ്റ് ചെയ്യാം. ഇത് ഇത് എൻ്റെ ബൗണ്ടറി കൊടുത്തേക്കുവാണ്. ഇതും ആറാം നില തന്നെയാണ് കേട്ടോ. പോലീസ് പിടിച്ചിരിക്കുന്നു. അതാണ്ട് പോലീസ് ഒരുത്തനെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് ഒരാളെ. രണ്ട് പേരുണ്ട്. തോക്കുണ്ടോ? ഇല്ല. എക്സ്പ്ലനേഷൻ കൊടുക്കുവാണ്. ഫൈൻ അടിക്കുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാം അദ്ദേഹത്തിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഇതാ ട്രാം വന്നു പോകും. ഇത് സദേൺ ക്രോസിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. സ്പെൻസർ സ്ട്രീറ്റ് ആണ് ഈ കാണുന്നത്.
Marvel stadium Melbourne.
ട്രാമിൻ്റെ മോൾ ഭാഗം കണ്ടോ? എയർ കണ്ടീഷനിങ്ങും നല്ലൊരു ഷോപ്പിംഗ് സെൻറ്റർ ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഡി എഫ് ഐ ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് മേജർ ഷോപ്പുകളൊക്കെ ഇതിനകത്തുണ്ട്.
കോൾസ് ഇവിടെ ഉണ്ട്, ആൽഡി, അതുപോലെ തന്നെ കുറച്ചുകൂടെ മാറി ആൽഡി ഉണ്ട്. ഒരു സി ബി ഡി Accomodation ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മളിപ്പം നടന്നത് നടന്നതേ അത് ഇതാട്ടോ, ഇതിലേ നമ്മളിപ്പം നടന്നുണ്ടോ, ഇതാണ്ട് നമ്മൾ അതിലേ നടന്നത്. ആ ആ സ്റ്റെയറൊക്കെ ഉണ്ടോ, അവിടുന്ന് നമ്മൾ പോയിട്ട് നമ്മൾ ആ കെട്ടിടങ്ങളുടെ ഇടയിലൂടെ അങ്ങനെ നടന്ന് അവിടെ നമ്മൾ ആ ഒരു ഇത് കണ്ടു, ഒരു കുഞ്ഞൊരു ഒരു ലോണ്, ഒരു ആർട്ടിഫിഷ്യൽ ലോണും ഹൈറ്റുള്ള മരമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം നാളെ നമ്മൾക്ക് വൻ പ്ലാനുകളാണ്. നാളെ നമുക്ക് വണ്ടി ശരിയായി കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. തിരിച്ചു പോകേണ്ട ദിവസമാണ് നാളെ. അപ്പം നമുക്ക് വണ്ടി ശരിയായി കിട്ടുമെന്ന പ്രതീക്ഷയാണ് നമുക്ക് നാളെ ഉള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് നാളെ നോക്കി കാണാം. നാളത്തെ എപ്പിസോഡിൽ അറിയാം വണ്ടി കിട്ടുമോ, അതുപോലെ നമ്മുടെ പ്ലാൻ എങ്ങനെയാണ്, മെൽബണിൽ നിന്ന് പോവാണോ അതോ മെൽബണിൽ സ്റ്റേ ചെയ്യുകയാണോ എന്നുള്ളത്.